ഗൈസ്, അപ്പം നമ്മൾ അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ചൊവ്വരി പായസമാണ്, പെരുന്നാൾ സ്പെഷ്യൽ പായസമാണ്. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിൽ അരക്കപ്പ് മുക്കാൽ കപ്പ് സാബൂനരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് 2 മണിക്കൂർ കുതിർത്തി കഴുകി കുതിർത്തി വെച്ച ശേഷം നമ്മൾ തിളച്ച വെള്ളത്തിൽ നല്ലോണം വേവിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ അടുത്ത പ്രോസസ്സ്. പലയാളും പല രീതിയിലാണ് ചെയ്യാറ്. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഈ പായസം അധികം വെക്കാറൊന്നുമില്ല. അപ്പം എല്ലാ പ്രാവശ്യവും സേമിയല്ലേ. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ചൊവ്വരി പായസം വെക്കാമെന്ന് വിചാരിച്ച്. ഇതാ ഗൈസ്, നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ഇത് ചൊവ്വരി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. കുറച്ച് നല്ല വേവാകുന്നവരെ. അതിലേക്ക് നമ്മൾ പാല് തിളപ്പിച്ച് ഒഴിക്കാൻ പോകുന്നത്. പാൽ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ ഈ അരി ഈ സാബു എന്നാണ് ഈ ചൊവ്വരി നമ്മൾ ഇതിലിട്ടാൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ വേഗം അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വേഗം അടിക്ക് പിടിക്കും. ഗൈസ് നമ്മൾ അപ്പം ഗൈസ് നമ്മളെ ചൊവ്വരി വെന്തിട്ടുണ്ട്. ഞാൻ റൈസ് കുക്കറിലാണ് വേവിച്ചിന്. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ചൂട് തിളപ്പിച്ച പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചപ്പാലൊക്കെ നമ്മൾ ജസ്റ്റ് ചൂടാക്കി വെക്കണം. ഇതാ ഗൈസ്, നമ്മൾ റൈസ് കുക്കർ നല്ല അടിക്ക് പിടിക്കാണ്ട് കിട്ടീന് പായസത്തിന്റെത്. നല്ലോണം വെന്തിട്ടുണ്ട് ചൊവ്വരി. ഒരു ജസ്റ്റ് ഒരു 20 മിനിറ്റ് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് വെന്താലേ നമുക്ക് ഇത് രസമുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഇത് ഞാൻ 2 പാക്കറ്റ് പാൽ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ 1 കപ്പ് സാബൂനരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് എടുക്കുന്നവർക്ക് ഒരു പാക്കറ്റ് പാൽ മതി. ഇത് ഗൈസ്, നമ്മൾ 250 കപ്പിന്റെ പഞ്ചസാര ചേർത്ത്, പഞ്ചസാര നിങ്ങൾ ആവശ്യത്തിന് മധുരം നോക്കി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വേറെ തന്നെ വരും. നമുക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് നല്ല ടേസ്റ്റ് ഉണ്ടാകും. മിൽക്ക് മെയ്ഡ് വെച്ചാൽ ഈ പായസത്തിന്റെ പ്രത്യേകം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ കൈവിട്ടാൽ പിന്നെ വേഗം അടിക്ക് പിടിക്കുന്ന പായസമാണ്. നമ്മളിതാ ഗൈസ്, പിന്നെ നമ്മൾ RKGയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി RKGയിൽ ജസ്റ്റ് ഒന്നിട്ട് വാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചൊവ്വരിക്ക് അങ്ങനെ വേഗം അടുക്കി പിടിക്കണം, നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കൈവിട്ടാൽ പിന്നെ പോയി. ഇതാ ഗൈസ്, നമുക്ക് ആ മിൽക്ക് മേഡ് ചേർക്കുന്നതൊക്കെ ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല, നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ RKGയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ്, പക്ഷെ കുറച്ച് പണിയുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ പായസം റെഡിയാകാനായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നേരത്തെ ഒന്ന് വിട്ടുപോയി പറയാൻ, അതിലേക്ക് നമ്മൾ ഏലക്കായി എന്തായാലും ഇടണം. നേരത്തെ ഇടാൻ വിട്ടുപോയി, ഇപ്പോൾ ഇട്ടണേ. ഏലക്കായി എന്തായാലും മസ്റ്റാണ്. അപ്പോൾ അതിന്റെ ഫ്ലേവർ വേറെ തന്നെയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്, ചൊവ്വരി പായസം. അപ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ എല്ലാവരും സേമിയ വെച്ച് ഇപ്രാവശ്യം മാറ്റി പിടിക്കാൻ കരുതി ചൊവ്വരി വെച്ചതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ കുടിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ആ പാകത്തിന് മധുരമെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ.